ആയിട്ടുള്ള ഒരു കാര്യമായിട്ട് തോന്നി. I mean, ഒരു ലിസ്റ്റ് തന്നെ ഉണ്ട് തീരാത്ത അത്രയും. ആൻഡ് സ്പെഷ്യലായിട്ട് എടുത്ത് പറയേണ്ടത് പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് വരെ ചെയ്യുന്നുണ്ട്. സോ that is quite ആദ്യമായിട്ടാണ് കേൾക്കുന്നത് അല്ലേ? അപ്പോ അതുവരെ നമുക്ക്, ഓ ഓക്കെ, I just pass.
നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ എറണാകുളം എം പി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. നല്ലൊരു കൈയടി നമ്മുടെ എറണാകുളം എം പി ശ്രീ ഹൈബിടനായിട്ട് നല്ലൊരു കൈയടി നമുക്ക് സമ്മാനിക്കാം. സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്ത് മികവ് തെളിയിച്ച, തൊട്ടതെല്ലാം പൊന്നാക്കിയ നമ്മുടെ കൊച്ചിയുടെ വികസനത്തിന്റെ മുഖം, അതിന്റെ പേരാണ് ശ്രീ ഹൈബിഡൻ. So once again, can we give a big round of applause to the honourable M P Shri Hibi Eden? So സംസ്ഥാന, ദേശീയ, രാഷ്ട്രീയ രംഗത്ത് ഇന്ന് തിളങ്ങി നിൽക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. സോ ഒന്നുകൂടെ നമുക്കൊരു നല്ല ശബ്ദം and big round of applause സമ്മാനിക്കാമോ for the whole team? All right, so അടുത്തതായിട്ട് ഒരു സ്പെഷ്യൽ ഗസ്റ്റിനെ കൂടിയാണ് ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നത്. ഓൾ റൈറ്റ്, സോ now നമ്മുടെ ഇന്നത്തെ ഒരു സ്പെഷ്യൽ ഗസ്റ്റിനെയാണ് ഞാനിവിടെ സ്വാഗതം ചെയ്യുന്നത്. നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരാൾ കൂടെയാണ്. അത് മറ്റാരുമല്ല, the one and only Sabu ചേട്ടൻ. നമ്മുടെ ഈ ഒരു കപ്പലിന്റെ ഈ ഒരു കപ്പിത്താനാണ് നമ്മുടെ സാബു ചേട്ടൻ. സോ സാബു ചേട്ടൻ, പ്ലീസ് ജോയിൻ അസ്. സാബു ചേട്ടനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. കഴിഞ്ഞ മുപ്പത് വർഷമായി ഫിറ്റ്നസ് മേഖലയിൽ തിളങ്ങി നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പൊ നിങ്ങൾക്ക് ഈ ആർപ്പ് വിളി കേട്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. സോ ആരോഗ്യ പരിപാലന മേഖലയിൽ ചെറിയ ചെറുപ്പകാലം മുതൽ തന്നെ താല്പര്യം പ്രകടിപ്പിച്ചുകൊണ്ട് തന്റെ ജന്മദേശത്ത് ആദ്യത്തെ നമ്മുടെ എല്ലാ വിശിഷ്ട വ്യക്തിത്വങ്ങളും വേദിയിൽ എത്തിച്ചേർന്നിരിക്കുന്നു. It's time for that moment, അല്ലേ? നമ്മളെല്ലാവരും കാത്തിരുന്ന ഒരു മൊമെന്റ് എത്തിച്ചേർന്നില്ലേ? എന്താണ് ആ മൊമെന്റ്? പാലാരിവട്ടത്ത് നമ്മുടെ ലൈഫ് ചെയിൻ ഫിറ്റ്നസിൽ നിന്ന് തുടക്കം കുറിക്കുകയാണ്. സോ നമ്മുടെ ആ, വെ- വെളിച്ചം തെളിയിച്ചുകൊണ്ട്, വിളക്ക് തെളിയിച്ചുകൊണ്ട് ഈ ഒരു ഉദ്ഘാടന കർമ്മം നിർവഹിക്കാനായി എല്ലാ വിശിഷ്ട വ്യക്തിത്വങ്ങളെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. And finally in Kochi, നമ്മുടെ ലൈഫ് ചെയിൻ ഫിറ്റ്നസ് ക്ലബിന്റെ ഉദ്ഘാടന കർമ്മ യാത്രയിൽ നമുക്കും പങ്കുചേരാം. ഈ ഒരു പുതിയ യാത്രയിൽ നിങ്ങൾ എല്ലാവരും കൂടെ ഉണ്ടാകും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ ഫുൾ സപ്പോർട്ട് ആൻഡ് കോപ്പറേഷൻ ഈ ഒരു പുതിയ ജേണിയിൽ നമുക്ക് ആവശ്യമാണ്. As someone suggest, ആരോഗ്യമാണ് ഏറ്റവും വലിയ സമ്പത്ത്. അപ്പൊ അങ്ങനെയുള്ള ഒരു ആരോഗ്യമുള്ള ഒരു തലമുറയെ, നമ്മുടെ സാബു ചേട്ടൻ സ്വപ്നം കണ്ട ഒരു തലമുറയെ നമുക്ക് എല്ലാവർക്കും ചേർന്ന്.